ഏറെ ആശങ്കകൾക്കും ആശയക്കുഴപ്പങ്ങൾക്കും എല്ലാം അവസാനം ഇൻഡോ യു എസ് സമഗ്ര വ്യാപാര കരാർ യാഥാർത്ഥ്യമാവുന്നു. കരാർ ഒപ്പിട്ടിട്ടില്ല, എന്നാൽ അതേക്കുറിച്ചുള്ള ധാരണകളായിരുന്നു. ഇത് പ്രഖ്യാപിക്കപ്പെട്ടത് വാഷിങ്ടൺ ഡി സിയിൽ നിന്നുകൊണ്ടാണ്. ഡൊണാൾഡ് trump തൻ്റെ സ്വതസിദ്ധമായ ശൈലിയിൽ പ്രഖ്യാപിക്കുകയാണ്. മൂന്ന് കാര്യങ്ങളാണ് പ്രധാനമായും ആ പ്രഖ്യാപനത്തിൽ മുഴച്ചു നിൽക്കുന്നത്. ഒന്ന്, ഒരു കണ്ടീഷണൽ ഫാക്ടറാണ്. ഇന്ത്യ ചില കാര്യങ്ങളിൽ ചില വഴങ്ങലുകൾക്ക് വിധേയമായി എന്ന് ട്രംപാണ് പറയുന്നത്. ഇന്ത്യ യാതൊരു അക്ഷരവും പറഞ്ഞിട്ടില്ല. അതായത് റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നത് അവസാനിപ്പിക്കാം എന്ന ഒരു ഉറപ്പ് ഇന്ത്യ അമേരിക്കയ്ക്ക് നൽകി എന്നാണ് പറയുന്നത്. അങ്ങനെയെങ്കിൽ ഉക്രൈൻ യുദ്ധത്തിൽ റഷ്യ ഇപ്പോൾ ഇന്ത്യയിൽ നിന്നുൾപ്പെടെ ലഭിക്കുന്ന പണമാണ് ഉപയോഗിക്കുന്നത് എന്ന് ട്രംപിൻ്റെ നറേറ്റീവ്. അതനുസരിച്ച് trump അവിടെ ഒരു പോയിന്റ് സ്കോർ ചെയ്യുകയാണ്. ആ കണ്ടീഷൻ അനുസരിച്ച് പിഴ തീരുവ ഒഴിവാക്കിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഡീല് സാധ്യമാകുന്നതിൻ്റെ ഭാഗമായി ഇരുപത്തഞ്ച് ശതമാനം എന്ന ടാരിഫ് പതിനെട്ട് ശതമാനമായി കുറച്ചിരിക്കുന്നു. അത് ഏഷ്യൻ രാജ്യങ്ങളിൽ ഏറ്റവും കുറവ് ടാരിഫ് അട്രാക്ട് ചെയ്യുന്നത് ഇപ്പോൾ ഇന്ത്യയാണ്. സ്വാഭാവികമായി വൻപൻ സാധ്യതകളാണ് ഇന്ത്യയിൽ നിന്നും അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്യുന്ന ആളുകൾക്ക്, വ്യവസായങ്ങൾക്ക് ഉണ്ടാവുക. യഥാർത്ഥത്തിൽ അയൽ രാജ്യങ്ങളായ പാകിസ്ഥാൻ, ബംഗ്ലാദേശ് അതൊക്കെ പത്തൊമ്പത് ഇരുപത് ശതമാനത്തിൽ നിൽക്കുകയാണ്. ഇന്തോനേഷ്യ, ഫിലിപ്പീൻസ്, തായ്ലൻഡ്, അതുപോലെ ആസിയാൻ മേഖലയിലെ മറ്റു രാജ്യങ്ങൾ, ഇവയ്ക്കെല്ലാം തന്നെ പത്തൊൻപത് ഇരുപത് ഇരുപത്തഞ്ച് ശതമാനം വരെ ടാരിഫാണ്. ചൈനയ്ക്ക് മുപ്പത്തിയാറ് ശതമാനം. അങ്ങനെ നോക്കുമ്പോൾ ഇന്ത്യയിൽ ഉദ്ഭവിക്കുന്ന ഉൽപ്പന്നങ്ങൾ അമേരിക്കൻ വിപണി കീഴടക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. There will be a quantum jump in trade. അത് കൃത്യമാണ്. അതേസമയം അമേരിക്ക പ്രത്യാശ പുലർത്തുന്നൊരു കാര്യം trump പറഞ്ഞു വയ്ക്കുന്നു. Five hundred billion dollars worth of exports ആണ് അമേരിക്ക ഇന്ത്യയിലേക്ക് കൊണ്ടുവരുന്നത്. അതിൻ്റെ അർത്ഥം എന്താ? ഇന്ത്യ ഇപ്പോൾ അമേരിക്ക ഇന്ത്യയിലേക്ക് കയറ്റുമതി ചെയ്യുന്നത് ഏതാണ്ട് നാൽപ്പത്തിയാറ് ബില്യൺ ഡോളേഴ്സാണ്. അത് പത്തിരട്ടിയെങ്കിലും വർദ്ധിക്കും. അതിൻ്റെ സിംഹഭാഗവും ആണ് പിന്നെ ഊർജ ഉപാധികളായിരിക്കും. അതായത് കൃത്യമായി വിശകലനം ചെയ്തെടുത്താൽ അത് ഹൈഡ്രോ കാർബൺ ബേസ്ഡ് കാര്യങ്ങളായിരിക്കണം. അതായത് ക്രൂഡ് ഓയിലും കൽക്കരി ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ്. അത് അമേരിക്ക നേരിട്ടാണോ ചെയ്യുന്നത് അതോ വെനിസ്വേല വഴി റൂട്ട് ചെയ്യുന്ന കാര്യങ്ങളാണോ എന്നതിനെക്കുറിച്ച് സംശയമുണ്ട്. ഈ അഞ്ഞൂറ് billion dollar worth of hydrocarbon ഇന്ത്യയിലേക്ക് അമേരിക്കയിൽ നിന്ന് മാത്രം ഇറക്കുമതി ചെയ്യാൻ തക്ക ഒരു സാഹചര്യം ഇന്ത്യക്കുണ്ടോ? അങ്ങനെയെങ്കിൽ വെസ്റ്റ് ഏഷ്യയുമായിട്ടുള്ള ട്രേഡ് എങ്ങനെയാണ്? റഷ്യയുമായി ഒരു പക്ഷേ ട്രേഡ് ഘട്ടം ഘട്ടമായി കുറച്ചുകൊണ്ട് വന്നേക്കാം. അവസാനിപ്പിക്കുമെന്ന് ട്രംപിൻ്റെ പ്രഖ്യാപനമാണ്. ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് അങ്ങനെ ഒരു പ്രഖ്യാപനം ഉണ്ടായിട്ടേ ഇല്ല. അതുകൊണ്ട് trump വലിയ ശുഭാപ്തി വിശ്വാസം പ്രകടിപ്പിക്കുന്നു. അതുകൊണ്ട് ഇന്ത്യയുമായി ഇന്ത്യ എന്താണ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചുള്ള ഒരു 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 ക്ലാസ് ഉൾപ്പെടെ trump തരുന്നതായി തോന്നുന്നു. അതോടൊപ്പം ചേർത്ത് വായിക്കേണ്ടതാണ്, ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് സീറോ പെർസെൻറ്റ് ടാക്സ് ആയിരിക്കുമെന്ന് പറഞ്ഞു വെക്കുകയാണ് trump. അതാണ് അതിനർത്ഥം. അമേരിക്കയിൽ നിന്നും ഇങ്ങോട്ട് ഉൽപ്പന്നങ്ങൾ ഇറക്കുമതി ചെയ്യുമ്പോൾ ഇവിടെ ഒരു പ്രൊട്ടക്ഷനിസ്റ്റ് ടാരിഫ് ഉണ്ടാവില്ല എന്ന് അമേരിക്കൻ പ്രസിഡന്റ് ശുഭാപ്തി വിശ്വാസം പ്രഖ്യാപി പ്രകടിപ്പിക്കുകയാണ്. അതേക്കുറിച്ച് ഇന്ത്യ കമാന്നൊരക്ഷരം മിണ്ടിയിട്ടില്ല. അതുകൊണ്ട് ഗാർഡഡ് ഓപ്റ്റിമിസം, ഒരുതരം ഗാർഡഡ് സൈലൻസ് ഇന്ത്യയുടെ ഭാഗത്തു നിന്നുണ്ട്. അതേസമയം in spirit technically India America ആ ഒരു ഡീൽ അമേരിക്കൻ പ്രസിഡന്റ് പറയുന്നത് അനുസരിച്ച് ഇന്ത്യ ഉറപ്പിച്ചു എന്ന മട്ടിൽ തന്നെയാണ് അത് സ്ഥിരീകരിക്കുന്നു ഇന്ത്യ. പക്ഷേ nitty gritties need to be worked out. അവിടെയാണ് ഇന്ത്യയുടെ കാർഷിക മേഖലയിൽ ഇറക്കുമതി, അമേരിക്കൻ കാർഷിക ഉൽപ്പന്നങ്ങൾ നേരിട്ട് ഇറക്കുമതി ചെയ്യാൻ സാധിക്കുമോ, അതോ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ മാത്രമായി അതിനെ പരിമിതപ്പെടുത്തുമോ? അക്കാര്യത്തിൽ വൻപൻ ആശയക്കുഴപ്പം ഇപ്പോഴും നിലവിലുണ്ട്. കാരണം ഇന്ത്യയുടെ പരമ്പരാഗതമായ പോളിസി എന്ന് പറയുന്നത് ഇന്ത്യയുടെ കർഷകരെ, അത് ക്ഷീര കർഷകരാകട്ടെ അല്ലാത്ത ജനറൽ കർഷകരാകട്ടെ, വിവിധ സെഗ്മെന്റിലുള്ള കർഷകരെ വലിയ രീതിയിൽ ആശങ്കയിലാഴ്ത്തിക്കൊണ്ട് അവരുൽപ്പാദിപ്പിക്കുന്ന അതേ ഉൽപ്പന്നങ്ങൾ വിദേശത്ത് നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവരാൻ അനുവാദമില്ല. അതിന് കടുത്ത നിയന്ത്രണങ്ങളാണ്. ആ നിയന്ത്രണങ്ങളെല്ലാം അമേരിക്കയുടെ കാര്യത്തിൽ വരുമ്പോൾ ഇളവ് നൽകുമോ, പൂർണ്ണമായി ഒഴിവാക്കുമോ എന്ന കാര്യത്തിൽ ആശയക്കുഴപ്പമുണ്ട്. അത് മാത്രമല്ല, ഇപ്പോൾ നിലവിൽ യൂറോപ്യൻ യൂണിയനിലേക്ക് നമുക്ക് നികുതി ഒന്നുമില്ലാതെ തന്നെ, അതായത് കസ്റ്റംസ് തീരുവ ഇല്ലാതെ തന്നെ തൊണ്ണൂറ് ശതമാനം ഉൽപ്പന്നങ്ങളും കയറ്റി അയക്കാം എന്നിരിക്കെ ഇപ്പോൾ പതിനെട്ട് ശതമാനം എന്ന് പറയുന്നത് അട്രാക്റ്റീവാണ്. അൻപത് ശതമാനത്തിൽ നിന്നും പതിനെട്ട് ശതമാനത്തിലേക്ക് ടാരിഫ് കുറയുന്നു എന്നത് ആശ്വാസകരമായി തോന്നാമെങ്കിലും യൂറോപ്പ് എന്ന വലിയ സാധ്യത അവിടെയുണ്ട്. പക്ഷേ യൂറോപ്പിലേക്ക് മാത്രം നമ്മുടെ എല്ലാ ഉൽപ്പന്നങ്ങളും കയറ്റുമതി ചെയ്യാൻ തക്ക ഒരു മാർക്കറ്റ് ഉണ്ടാവില്ല. അതുകൊണ്ട് ഇന്ത്യയുടെ രീതിശാസ്ത്രം മാറാൻ പോവുകയാണ്. അതായത് വൻപൻ എക്സ്പോർട്ട് ഒരു ഒരു പൊട്ടൻഷ്യൽ ഇന്ത്യയുടെ ഡൊമസ്റ്റിക് ഒരു ഒരു ഇൻഡസ്ട്രി ഡെവലപ്പ് ചെയ്തെടുക്കും എന്ന പ്രതീക്ഷയിലാണ്. ഇന്ത്യക്ക് ഒരു ക്യാപ്റ്റീവ് ഡൊമസ്റ്റിക് മാർക്കറ്റുണ്ട്. അത് ടാപ്പ് ചെയ്യുന്നതിനൊപ്പം തന്നെ വലിയ വിദേശ നാണ്യ ശേഖരം കരുതി വെക്കാനുള്ള സാധ്യത ഉൾപ്പെടെയുള്ള വൻപൻ എക്സ്പോർട്ട് അമേരിക്കയിലേക്കും യൂറോപ്യൻ യൂണിയനിലേക്കും, അതൊക്കെയാണ് മെച്വർ വിപണികൾ. അതുകൊണ്ട് കൃത്യമായ മെച്വർ വിപണികളിലേക്കുള്ള കയറ്റുമതി സാധ്യതകളുടെ വലിയ വാതായനങ്ങൾ തുറന്നിട്ടുകൊണ്ടാണ് ഈ ഡീൽ ഇപ്പോൾ യാഥാർത്ഥ്യത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നത്.